ഹലോ, അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഇന്ന് ഞങ്ങൾക്ക് സ്കൂളൊക്കെ അവധിയാണ് കേട്ടോ. അപ്പോൾ ഞാനും ചേട്ടായും കൂടെ ഒന്ന് പുറത്ത് പോവാണ്. എന്താ പറയുക, കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ട്, പിന്നെ കുറേ കാര്യങ്ങളും ചെയ്യാനുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടെ ശിവാജി നഗറും പോകണം, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. അപ്പോൾ ഞാനും ആൽഫയ്ക്ക് പനിയായതുകൊണ്ട് ആൽഫ വരുന്നില്ല, നമ്മൾ രണ്ടുപേരും തന്നെയാണ് കേട്ടോ പോകുന്നത്. പോകാൻ വേണ്ടി ഇറങ്ങി. ഇനി നമുക്ക് എവിടെയാണ് പോകുന്നതെന്നൊക്കെ ഞാൻ കാണിക്കാം.
അങ്ങനെ നമ്മൾ ആദ്യം പള്ളിയിൽ പോകാതെ വേറൊരു സ്ഥലത്ത് പോയിട്ടോ. അപ്പോൾ അവിടെ വഴിപ്പണി നടക്കുമായിരുന്നു. എന്നിട്ട് പിന്നെയും തിരിച്ച് വന്ന് നമ്മൾ ശിവാജി നഗർ ബസ് സ്റ്റാൻഡിൻ്റെ മുകളിൽ പാർക്ക് ചെയ്തു. എന്നിട്ടാണ് നമ്മൾ പള്ളിയിലോട്ട് പോകുന്നത് കേട്ടോ. പിന്നെ എന്ന് ഇന്ന് വലിയ തിരക്കൊന്നുമില്ലായിരുന്നു, അവധി ദിവസം അല്ലാത്തതുകൊണ്ട് വലിയ അധികം തിരക്കില്ലായിരുന്നു കേട്ടോ. അല്ലെങ്കിൽ ആ സമയത്ത് അവിടെയൊക്കെ ചെന്ന് കഴിഞ്ഞാൽ കാല് കുത്താൻ പറ്റില്ല. അപ്പോൾ പള്ളിയിലധികം ആളൊന്നും ഉണ്ടായിരുന്നില്ല, കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അവിടെ പുൽക്കൂടിൻ്റെ പണിയൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. പിന്നെ മാതാവിൻ്റെ അടുത്ത് പോയി തിരിയൊക്കെ കത്തിച്ചു പ്രാർത്ഥിച്ചു. അവിടെ ചെന്നിട്ട് നമ്മൾ ആദ്യം പള്ളിയിൽ പോകാതെ എന്ത് കാര്യത്തിന് പോയാലും നടക്കൂല കേട്ടോ. അതെൻ്റെ അനുഭവത്തിലൂടെ ഞാൻ കാണുന്ന അനു അനുഭവിച്ചറിയുന്ന കാര്യമാണ്. അപ്പോൾ നമ്മൾ ആദ്യം വേറെ എന്തെങ്കിലും കാര്യം നടത്താമെന്ന് വെച്ചാൽ അമ്മേൻ്റെ അടുത്ത് പോകാതെ നടന്നാൽ പിന്നെ തിരിച്ച് ഞാൻ അവിടെ വന്നിട്ടായിരിക്കും എനിക്ക് മറ്റെന്ത് കാര്യം നടക്കാൻ പറ്റുള്ളൂ. അതൊരു അത്ഭുതമാണ്. അപ്പം ഞങ്ങൾ തിരിയൊക്കെ കത്തിച്ച്. പിന്നെ അവിടെ കേക്കൊക്കെ വിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. കേക്കും പിന്നെ പുൽക്കൂടിൻ്റെ നമ്മുടെ ഉണ്ണീശോ സെറ്റൊക്കെ ഉണ്ടായിരുന്നേ. അപ്പോൾ നമുക്കൊന്നും പണ്ട് വാങ്ങിച്ചു വെച്ചതുകൊണ്ട് നമ്മളത് മേടിക്കാനും പോയിട്ടില്ല. രണ്ട് വർഷം മുന്നേ മേടിച്ചത് ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ, ശിവാജി നഗറിൽ പോയിട്ട് തന്നെ. അതായത് ഇരുപത്തി മൂന്നാം തീയതി രാത്രി നമ്മൾ പോയി മേടിച്ചത്. പിന്നെ അന്ന് നമുക്ക് നല്ല ലാഭത്തിലും കിട്ടി. കാരണം പിറ്റേ ദിവസം ഇല്ലല്ലോ, എല്ലാവരും അവർ പോകുന്നതല്ലേ. ഇതിപ്പോൾ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നല്ല റേറ്റാണ് കേട്ടോ, പറയാൻ പറ്റില്ല, എല്ലാ സാധനത്തിനും വിലയാണ്. അപ്പം നമുക്കിങ്ങനെ എന്താ പാവം അവർ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഇവിടെയൊക്കെ വന്ന് കൊണ്ടുപോയി വിൽക്കുന്നത്. പിന്നെ നമുക്കത് ഉള്ളതുകൊണ്ട് മേടിച്ചില്ല. പിന്നെ കേക്കിരിപ്പ് കേക്ക് കുറേ ഉണ്ട്. പിന്നെ നമ്മൾ കേക്ക് വീട്ടിലുണ്ടാക്കുന്നതുകൊണ്ട് കേക്കും മേടിച്ചില്ല. പിന്നെ എന്താ നല്ല രസമായിരുന്നു കേട്ടോ കാണാൻ. ആ ഒരു സമയത്ത് പോയതുകൊണ്ട് വലിയ തിക്കും തിരക്കുമില്ല. വൈകുന്നേരമൊക്കെ പോവുകയാണെങ്കിൽ കാല് കുത്താൻ പറ്റില്ല. പിന്നെ ഓരോ ഷോപ്പിലും പോയിട്ട് ഞങ്ങൾ വീഡിയോ എടുത്തു കേട്ടോ. നമ്മൾ എറണാകുളം കൊച്ചി ബ്രോഡ്വേ പോലെ തന്നെ കണ്ടപ്പം ഒരു എല്ലാവരും വീഡിയോ ഇടുന്നുണ്ടല്ലോ. അപ്പം നമ്മുടെ ബാംഗ്ലൂരിലെ കൊച്ച് ബ്രോഡ്വേ എന്ന് പറയാം. ഇത് നല്ല രസമാണ്. എല്ലാം പുതിയ പുതിയ ഓരോ വർഷം ചെല്ലുമ്പോഴും പുതിയ പുതിയ മാറ്റങ്ങളാണല്ലോ എന്തിനും. ക്രിസ്മസിൻ്റെ കാര്യത്തിലായാലും ദീപാവലി ആയാലും ദസറ ആയാലും അങ്ങനെ ഓരോരോ ഓരോരോ ഐറ്റംസൊക്കെ മാറ്റം മാറ്റങ്ങളുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ആ റീത്ത് പോലത്തെ സാധനങ്ങളൊക്കെ ഇല്ലേ ഡോറിൽ വെക്കുന്നത്, അതിനൊക്കെ നല്ല റേറ്റ് ഉണ്ട്. പക്ഷെ അത്രയും ഭംഗിയുണ്ട് കാണാൻ. ട്രീ ആണെങ്കിലും ആദ്യമൊക്കെ നമ്മൾ പച്ച കളറിലെ ട്രീ അല്ലേ കണ്ടേ, ഇപ്പം പല പല കളറാണ്. അവിടെ എന്ന് പറഞ്ഞാൽ ഒരു ഷോപ്പിലും ട്രീയും സ്റ്റാറും ഇല്ലാത്തില്ല. അതായത് ഈ വിൽക്കുന്ന കടകളിലല്ല, സാധാരണ എല്ലാ കടകളിലും ഇപ്പോൾ ഇത് വെച്ചിട്ടുണ്ട് കേട്ടോ. കുറേ സ്റ്റാറൊക്കെ ഇടുന്നുണ്ട് കോളേജുകളിലും സ്കൂളുകളിലൊക്കെ പോകുന്ന വഴിക്കെല്ലാം കാണാം. അതെല്ലാം കാണാനുള്ള ഭംഗി എന്ന് പറഞ്ഞാൽ ക്രിസ്മസ് രാത്രി നമ്മൾ പോകണം, അന്നാണ് അതിനെ കാണാനുള്ള ഭംഗി ഉണ്ടാവുക. ഇപ്പോൾ ഇതുണ്ട് ബെല്ലുകൾ എന്തോരം സൈസ്, എന്ത് ഭംഗിയാണ് അറിയാം കാണാൻ. കുഞ്ഞി കുഞ്ഞി ക്രിസ്മസ് പാപ്പ, പിന്നെ എന്താ പറയുക ഇത് ബോൾസ്, അങ്ങനെയെല്ലാം കുഞ്ഞ് സെറ്റുകൾ ഉണ്ണീശോയുടെ നല്ല രസമാണ് കാണാൻ. ഇതാണ് ഞാൻ പറഞ്ഞ റീത്ത് എന്ന് പറഞ്ഞാൽ അതിന് എണ്ണൂറ് രൂപ, അറുന്നൂറ് രൂപ, അങ്ങനെ ഓരോരോ വില കുറച്ചതുകൊണ്ട് കുറഞ്ഞതുകൊണ്ട് കൂടിയതുകൊണ്ട് കേട്ടോ. ഇപ്പോൾ ഇവിടെ കുറേ കടകളുണ്ട്. അതിന് അതല്ലാണ്ടും ഉണ്ണീശോയുടെ സെറ്റ്, ലൈറ്റുകൾ, അപ്പൂപ്പൻ, നല്ല രസമുണ്ട് കേട്ടോ കാണാൻ എല്ലാം. ഈ വർഷം എനിക്ക് അത്രയും അങ്ങോട്ട് ഇത് തോന്നിയില്ല. ഞാൻ എല്ലാ വർഷവും എന്ന് പറഞ്ഞാൽ മുപ്പതാം തീയതി സ്റ്റാറുകളെല്ലാം പെറുക്കാൻ പോകും. പക്ഷെ എന്താണോ എനിക്കത്രയും ഒരു ഇത് തോന്നിയില്ല. അല്ലെങ്കിൽ ഇങ്ങനെ ഞാൻ ചേട്ടായിക്ക് സ്വൈരം കൊടുക്കൂല മേടിക്കാം മേടിക്കാമെന്ന് പറഞ്ഞിട്ട്. പിന്നെ നമുക്കുണ്ടല്ലോ, പിന്നെ ലൈറ്റുകളൊക്കെ ഉണ്ട്, എല്ലാ വർഷവും മേടിച്ച് കൂട്ടണ്ടേ. അങ്ങനെ ശിവാജി നഗറിൽ പോയിട്ട് എല്ലാ കാഴ്ചകളും കണ്ട് ഒന്നും മേടിക്കാതെ ഞങ്ങൾ വന്നേട്ടോ. ഒരു സാധനം പോലും മേടിച്ചില്ല. ഞാൻ പിന്നെ കുറച്ച് ഈ പേഴ്സൊക്കെ കണ്ടപ്പം മേടിച്ചോട്ടെ എന്ന് ചോദിച്ചപ്പോൾ എന്തിനാ മേടിക്കുന്നത്, വേണ്ട അവിടെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞ് ചേട്ടായി നൈസായിട്ട് എന്നെ അവിടെ നിന്ന് പിടിച്ചോണ്ട് വന്നു. അല്ലെങ്കിൽ അറിയാം ഞാൻ എന്തെങ്കിലും പെറുക്കി കൂട്ടും. അപ്പോൾ ഈ അപ്പൂപ്പനെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ, എന്ത് രസമാണ്. കുഞ്ഞിതും വലുതൊക്കെ ഒത്തിരി ഉണ്ട് അതിൻ്റെ അകത്ത് കേട്ടോ. അപ്പം ഞാൻ അപ്പൂപ്പൻ്റെ കൂടെ ഒന്ന് നിന്നിട്ട് ചുമ്മാ ഒന്ന് വീഡിയോ എടുത്ത് ഫോട്ടോ എടുക്കാൻ നിന്നില്ല. വാ വാ എന്ന് പറഞ്ഞിട്ട് ചേട്ടായി വിളിക്കുക. കാരണം ഞാൻ അവിടെ നിന്നാൽ എന്തെങ്കിലും ഒപ്പിക്കുമെന്നറിയാം. എൻ്റെ കണ്ണ് ഏതിലെങ്കിലും ഉടക്കിയാൽ തീർന്നു. അപ്പം പിന്നെ അത് മേടിക്കേണ്ടി വരും. അപ്പം പിന്നെ വിളിച്ചുകൊണ്ട് പോയി. പിന്നെ എന്താ ഇതിന് എന്താ പേര് പറയുക എനിക്ക് അറിഞ്ഞുകൂടാ. ഇത് ട്രീ ഉണ്ടാക്കുന്ന സാധനം പണ്ട് നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു ഒരു പ്രാവശ്യം.
പൂമാല.
ഞാൻ കുറേ മറ്റേ എന്തായിരുന്നു അത് ചാർട്ട് പേപ്പറൊക്കെ വെച്ചിട്ടല്ലേ പഴയ വീട്ടിൽ കുറേ ഉണ്ടാക്കിയിട്ടുണ്ട്.
ക്രിസ്മസ് ട്രീ ഉണ്ടാക്കിയിട്ടുണ്ട്.
ചില സമയത്ത് എനിക്ക് ഭയങ്കരമായിട്ടും പുൽക്കൂടിനോടൊക്കെ ഭ്രമമാണ്. അത് കുഞ്ഞുനാൾ തൊട്ട് അങ്ങനെയാണ്. നമ്മൾ വീട്ടിലെന്ന് പറഞ്ഞാൽ ഈന്തോലയൊക്കെ വെട്ടിയിട്ടല്ലേ ഉണ്ടാക്കുന്നത്. ഈ ഒരു ക്രിസ്മസിൻ്റെ ഒരു ഉച്ചയാകുമ്പം പോകും എല്ലാവരും കൂടെ. എന്നിട്ട് വല്യമ്മച്ചീൻ്റെ ഒരു കാൽപ്പെട്ടിയുണ്ട്, അതിൻ്റെ അകത്താണ് നമ്മുടെ പുൽക്കൂട് സെറ്റാക്കുന്നത്. പിന്നെ പിന്നെ ഞാൻ മരത്തിൻ്റെ ചുവട്ടിലൊക്കെ ആക്കാൻ തുടങ്ങി കേട്ടോ. ഇതുണ്ട് തൊപ്പികളൊക്കെ ഇഷ്ടം പോലെയുണ്ട്. അവർ പറഞ്ഞു ഡസനായിട്ട് എടുക്കുവാണെങ്കിൽ നിങ്ങൾക്ക് ലാഭമുള്ളൂ എന്ന്. ആൾക്കാരോട് പറയുന്നത് ഞാൻ കേട്ടാട്ടോ. ഞാൻ ഒന്നിനും വില ചോദിക്കാൻ പോയിട്ടില്ല. ആകെ ഞാൻ ചോദിച്ചത് അവിടെ നിന്നപ്പം ക്രിസ്മസിൻ്റെ റീത്തില്ലേ ഡോറയിലൊക്കെ വെക്കുന്ന അതിന് മാത്രം. അങ്ങനെ നമ്മൾ അവിടുന്ന് യാത്ര തുടർന്നു. യാത്ര തുടർന്നു എന്ന് പറഞ്ഞാൽ തിക്കും തിരക്കില്ലാത്തതുകൊണ്ട് ഒരു കുഴപ്പമില്ല. അല്ലെങ്കിൽ ഈ റോഡൊന്നും ഞാനിങ്ങനെ ശൂന്യമായിട്ട് കണ്ടിട്ടേയില്ല. ഭയങ്കര തിരക്കായിരിക്കും.
ആദ്യമായിട്ടാണ് ശിവാജി നഗറിൽ കൂടെ പോകുമ്പോൾ തട്ടിമുട്ടി നടക്കാൻ പറ്റാതെ പോയത്. എന്ന് വെച്ചാൽ ഒരാൾ കാല് വെക്കുമ്പോൾ അടുത്ത ആൾ കാല് വെക്കും, അതുപോലെ തിരക്കാണ്. പിന്നെ കുറേ ഡ്രസ്സൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, ടു ഫിഫ്റ്റി ത്രീ ഫിഫ്റ്റിയൊക്കെ. പക്ഷേ എനിക്കൊന്നും ഇഷ്ടമായില്ല, ഒന്നിനും കൊള്ളത്തില്ല. ഞാനന്ന് കല്യാണം വരെ പോയി, എന്നിട്ടാണ് തിരിച്ചു വന്നത്. ഒന്നും കൊള്ളത്തില്ല, ഭയങ്കര വിലയായിരുന്നു. പഴയ പഴയതുപോലെ തന്നെ എനിക്ക് തോന്നി. അപ്പോൾ ചേട്ടായി അവിടുന്ന് ദേഷ്യപ്പെട്ട് വന്ന ഏ
കഷ്ടപ്പെട്ട് പൊക്കം കണ്ടോ, കഷ്ടപ്പെട്ട് വീഡിയോ എടുത്തത് കണ്ടോന്ന്.
കഷ്ടപ്പെട്ട് വീഡിയോ എടുക്കുക ആൾക്കാർ.
അങ്ങനെയല്ല, പപ്പക്ക് പൊക്കം കൂടുതലായോണ്ടമ്മ.
ആ പിന്നെ വന്ന് അവിടെ നിന്നെല്ലാം തിരിച്ച് വന്ന് അങ്ങനെ നമ്മൾ എവിടുന്നേലും ഇച്ചിരി ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചിങ്ങനെ വന്ന് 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 പാരഗണിലെത്തി. അഞ്ചാമത്തെ നിലയിലാണ്, അല്ല അഞ്ചാമത്തെ പാർക്കിങ്ങിലാണ് നമുക്ക് പാർക്കിംഗ് കിട്ടിയത്. വന്നു പെട്ടെന്ന് തന്നെ ഒരു ബിരിയാണി കഴിക്കാമെന്ന് പറഞ്ഞ് ബിരിയാണിക്ക് ഓർഡർ ചെയ്ത് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുക കേട്ടോ. നല്ല തിരക്കായിരുന്നു. ഉച്ച സമയമായിട്ടും ആ മൂന്ന് മണിയായി തോന്നുന്നു നമ്മളവിടെ എത്തിയപ്പം. ശിവാജി നഗറിൽ ചുമ്മാ തെണ്ടി തിരിഞ്ഞെന്ന് പറഞ്ഞാൽ ഒരേ ഒരു കാര്യം നടന്നു, മാതാവിൻ്റെ അടുത്ത് പോകാൻ പറ്റി, പ്രാർത്ഥിക്കാൻ പറ്റി, തിരികെ എത്തിക്കാൻ പറ്റി. വേറെ ഒരു കാര്യം നമുക്കവിടെ ചെയ്യാൻ പറ്റില്ല, കിട്ടിയില്ല. ഇതാണ് കേട്ടോ പാരഗണിലെ ബിരിയാണി. ഞാൻ വിചാരിച്ചത് എന്താ ഇങ്ങനത്തെ നമ്മൾ ചായയൊക്കെ ഉണ്ടാക്കുന്ന പോലത്തെ പാത്രത്തിൽ. എനിക്ക് എന്താ വെച്ചാൽ ബിരിയാണി എനിക്ക് എന്നെ ചേട്ടായി പറ്റിച്ച്. ഞാൻ ഈ ചിക്കൻ കഴിക്കവേ ഇല്ലായിരുന്നു. ഞാൻ നോക്കുമ്പോൾ എന്തോ സൈസ് ചിക്കൻ. അപ്പം എന്നോട് പറഞ്ഞില്ല, അത് സാധാരണയാണെന്ന് പറഞ്ഞു. പിന്നെയാണ് പറഞ്ഞത് എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് നാടൻ കോഴീൻ്റെ ബിരിയാണി ഞാൻ കഴിച്ചെങ്കിൽ എന്നെ എൻ്റെ നാട്ടിൽ നിൽക്കുമ്പോൾ പോലും മമ്മിക്ക് എന്നെ കാല് പിടിച്ച് പറഞ്ഞാൽ ഞാൻ കഴിക്കില്ലാത്ത സാധനമായിരുന്നു. കഴിക്കുമ്പോഴേ എനിക്ക് ഡൗട്ട് ഉണ്ടായിരുന്നു. പക്ഷേ ചേട്ടായി ഞാനതവിടെ വെച്ച് വരും വിചാരിച്ചിട്ട് എന്നോട് പറഞ്ഞു, അല്ല അത് സ്റ്റീം ചെയ്തതാ അതാ ഇതാന്നൊക്കെ. ഞാൻ നോക്കുമ്പോൾ ചിക്കൻ്റെ എല്ലിന് ഇത്രയും കട്ടി, എനിക്കറിയില്ല. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഞാൻ നാടൻ കോഴി ബിരിയാണി കഴിച്ച്. എനിക്ക് എന്തൊക്കെയോ വിമ്മിഷ്ടമൊക്കെ ആയിരുന്നു. പിന്നെ വരുന്ന വഴിക്ക് ഒരു കുപ്പി സ്പ്രൈറ്റ് മേടിച്ച് കുടിച്ച് ഞാൻ, എനിക്കറിയില്ല എന്താണ്, എനിക്കിഷ്ടമില്ലാത്ത സാധനമാണ്. ഇഷ്ടമാണെങ്കിലല്ലേ നമ്മൾ കഴിക്കുകയുള്ളൂ. എന്താ പറയുക, ചിക്കൻ ബിരിയാണിയോടുള്ള കൊതിയേ പോയി, ഇഷ്ടമില്ല. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു കുഞ്ഞ് ബ്ലോഗ് ഇവിടെ തീരുവാണ്. അപ്പം എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.